അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ സംസാരത്തിൽ വരാൻ പാടില്ലാത്ത നമീമത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വിഷയത്തിൻ്റെ ഗൗരവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നത് ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ എന്നാണ്. ഏഷണിക്കാരൻ, നമീമത്തുകാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല തന്നെ. നമ്മുടെ ഒരു സംസാരം കൊണ്ട്, നമ്മുടെ ഒരു വാക്കുകൊണ്ട് സ്നേഹബന്ധത്തിലുള്ള രണ്ടാളുകൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എങ്കിൽ അതിൻ്റെ കാരണക്കാരൻ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും സ്വർഗം ഹറാമാക്കപ്പെടും, നരകം ഹലാലാക്കപ്പെടുകയും ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും സഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമായ പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് ഹമ്മാസിൻ മശ്ശാഇൻ ബിന്നമീം എന്നാണ്. കുത്തുവാക്കുകൾ പറയുന്നവനും ഏഷണയുമായി നടക്കുന്നവനുമായ ആളുകൾക്കാണ് ഏറ്റവും വലിയ നാശം എന്നാണ്. നമീമത്തുമായി നടക്കുന്ന ഏതൊക്കെ മനുഷ്യനുണ്ടോ പ്രിയപ്പെട്ടവരെ, അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് അവനാണ് ഏറ്റവും മോശമായ, ഏറ്റവും മ്ലേച്ഛമായ, ഏറ്റവും വൃത്തികെട്ട മനുഷ്യൻ. നമീമത്തുകാരന് നാശാണ് സഹോദരങ്ങളെ. ആ ഒരു നാശം ഞാനും നിങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ടോ ജീവിതത്തിൽ? ഞാനും നിങ്ങളും ആ നമീമത്തുമായി നടക്കുന്നുണ്ടോ സഹോദരങ്ങളെ? എങ്കിൽ ഗുരുതരാണ്. അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കുകയില്ല സഹോദരങ്ങൾ. നമീമത്തുമായി നടന്നാൽ വിശ്വാസികളായ എൻ്റെയും നിങ്ങളുടെയും ഈമാൻ നഷ്ടപ്പെടുന്ന, ആ ഈമാൻ നഷ്ടപ്പെടുന്നതാണ് സഹോദരങ്ങളെ അഹ്ലുലമാക്കൾ പഠിപ്പിക്കുന്നത്. ഖാലൽ ഇമാം ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയാണ്, ഫഇദാ റഅയ്ത മിൻ നഫ്സിക ഈദാഅൻ ലിഅഖീക ഔ ഉഖ്തിക ഫില്ലാഹി ബിൽ ഗീബത്തി ഔ ബിസ്സബ്ബി ഔ ബിൻ നമീമതി ഔ ബിൽ കദിബി ഔ ഗൈറ ഹാദാ ഫഅരിഫ് അന്ന ഈമാനക നാഖിസ് വഅന്ന ലഈഫുൽ ഈമാൻ. മഹാനായ ശേഖ് ഇബ്നു ബാസ് റഹിമഹുല്ല പറയുന്നത്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള മുസ്ലിമായ നിന്റെ സഹോദരനെയോ അല്ലെങ്കിൽ നിന്റെ ഒരു സഹോദരിയെയോ നമീമത്ത് കൊണ്ടോ അല്ലെങ്കിൽ മോശമായ വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഗീബത്ത് പരദൂഷണം കൊണ്ടോ അല്ലെങ്കിൽ കളവുകൾ കൊണ്ടോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും വാക്കുകൊണ്ടോ അമല് കൊണ്ടോ നീ ഉപദ്രവിക്കുകയാണ്, പ്രയാസപ്പെടുത്തുകയാണ് എങ്കിൽ നീ മനസ്സിലാക്കുക, നിന്റെ ഈമാനിൽ, നിന്റെ വിശ്വാസത്തിൽ, നിന്റെ തഖ്വയിൽ, നിന്റെ ഇഖ്ലാസിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമീമത്ത് നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ, അല്ലെങ്കിൽ നമീമത്ത് നമ്മുടെ നാവിലൂടെ സംഭവിക്കാതിരിക്കാൻ വിശ്വാസികൾ എന്ന നിലക്ക് ഞാൻ നിങ്ങളും സൂക്ഷിക്കണം. നമ്മുടെ ഒരു വാക്കുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ, അല്ലെങ്കിൽ വിശ്വാസികളായ ആളുകൾക്കിടയിൽ ഒരു അകൽച്ച ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ വാക്കുകളെ, നമ്മുടെ പ്രവർത്തനങ്ങളെ സഗൗരവത്തോടുകൂടി ചിന്തിച്ചുകൊണ്ട്, മനസ്സിലാക്കിക്കൊണ്ട്, ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിയുന്ന വിശ്വാസികളായി അള്ളാഹുവിനെ സന്തോഷത്തോടെ എനിക്കും നിങ്ങൾക്കും കണ്ടുമുട്ടണം. അതുകൊണ്ട് നമ്മുടെ നാവ് എപ്പോഴും ദിക്റുകൾ കൊണ്ട്, സ്വലാത്തുകൾ കൊണ്ട് നനഞ്ഞിരിക്കാൻ ഞാൻ നിങ്ങൾ പരിശ്രമിക്കുക. ആ രൂപത്തിൽ നമീമത്ത് എന്ന ആ ഒരു വിപത്തിനെ, അപകടത്തെ ഡേഞ്ചറായി മനസ്സിലാക്കി അള്ളാഹു പറഞ്ഞ ഏറ്റവും വലിയ നാശക്കാരാരാണ്? നമീമത്തിൻ്റെ ആളുകളാണ്. ആ നമീമത്തിൻ്റെ ആളുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന അമലുകൾ ഞാനും നിങ്ങളും ജീവിതത്തിൽ സ്വീകരിക്കുക. അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് കുറവ് സംഭവിച്ചിട്ടുണ്ടോ അതിനെ ദൃഢപ്പെടുത്തുക, സ്ട്രോങ് ആക്കുക. ആ വിശ്വാസത്തിൽ കുറവ് വന്ന ഭാഗം ഏതാണെന്ന് മനസ്സിലാക്കുക. ആ ഭാഗം നമീമത്താണോ എങ്കിൽ ആ നമീമത്തിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ സംസാരത്തിൽ നിന്നും മാറ്റി നിർത്തുക. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഈമാനോടെ, തഖ്വയോടെ, ഇഖ്ലാസോടെ ജീവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട്, അങ്ങനെ ജീവിച്ചുകൊണ്ട് അവസാനത്തെ നിമിഷം വരെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.